Sir, നമ്മളുടെ കണക്കുകളനുസരിച്ച് ശമ്പളത്തിന് മുപ്പത്തിയഞ്ച് ശതമാനം, പെൻഷന് പതിനെട്ട് ശതമാനം, പലിശയ്ക്ക് ഇരുപത്തിനാല് ശതമാനം, എല്ലാം കൂടി വരുമ്പോഴേക്ക് എഴുപത്തിയേഴ് ശതമാനമാണ്. സാർ, ഇതിനകത്ത് ഒരു കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചറാണ് ഇതിൽ പലതും. അതിന് വികസനത്തിന് വേണ്ടി നമുക്ക് കിട്ടുന്നതിൻ്റെ ബാലൻസ് മാത്രമാണ് സാർ. അത് ഒന്ന് ഒന്ന് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള അതിൽ നമുക്ക് പലിശ കുറയ്ക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ശമ്പളം കുറയ്ക്കാൻ പറ്റുമോ? പെൻഷൻ ഇല്ലാതാക്കാൻ പറ്റുമോ? അപ്പം നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം പലിശ കുറയ്ക്കുന്നതിന് വേണ്ടിയാണ്.
Yes.
Sir, ഇപ്പോൾ പലിശ ഇരുപത്തിനാല് ശതമാനമാണ്. അങ്ങിപ്പോൾ സൂചിപ്പിച്ച കിഫ്ബിയുടെ ഇതുകളുടെ തിരിച്ചടവ് ബാക്കി കൂടി വരുമ്പോൾ പലിശയുടെ പെർസെൻറ്റേജ് പിന്നെയും കൂടി വരികയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് ശതമാനം നമ്മളുടെ ബാലൻസ് വരുന്നത് വീണ്ടും കുറഞ്ഞ് കുറഞ്ഞ് പോരുകയാണ്. അങ്ങ് വളരെ നല്ല രൂപത്തിലുള്ള സംസ്ഥാനം മുന്നോട്ട് പോകുന്നു, നല്ല ലാൻഡിങ് ഉണ്ടാകുന്നു, നല്ല ടേക്ക് ഓഫ് ഉണ്ടാകുന്നു ഒക്കെയുള്ള അങ്ങയുടെ അങ്ങയുടെ ചിന്തയോട് ഞാനും ഷെയർ ചെയ്യുകയാണ്.
Yes.
പക്ഷേ കണക്കുകൾ സൂചിപ്പിക്കുന്ന കുറച്ചുകൂടി വ്യത്യസ്തമാണ്.
Yes.
അതുകൊണ്ട് പലിശ കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള എന്ത് നടപടിയാണ് ഈ ഗവൺമെൻറ് എടുക്കുന്നത്?
Yes, Minister.
Sir, അങ്ങ് പറഞ്ഞതിനകത്തൊരു ചെറിയ വ്യത്യാസമുണ്ട്. പലിശ കുറച്ചും ചെലവ് കുറച്ചുമാണ് മുന്നോട്ട് പോകേണ്ടത് അങ്ങ് പറഞ്ഞത്. സാർ, പലിശ കുറയണം പെർസെൻറ്റേജിനകത്ത് തർക്കമില്ല. സാർ, യഥാർത്ഥത്തിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന വരുമാനം ഇപ്പോൾ ഒരു വർഷം ഇരുപത്തി നാലായിരം കോടിയാണ് ടാക്സ് വിഹിതം കിട്ടുന്നതെങ്കിൽ നമ്മുടെ തത്തുല്യമായി കിട്ടിക്കൊണ്ടിരുന്ന സ്റ്റേറ്റുകൾക്ക് അത് നാൽപ്പത്തി എണ്ണായിരം കോടിയായി എന്നുള്ള കണക്കുകളുണ്ടല്ലോ. Kerala ത്തിൽ India യിലെ ഏറ്റവും വലിയ സ്റ്റേറ്റായിട്ടുള്ള യു പിയും ബീഹാറും ഒക്കെ എടുത്താൽ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല കണക്കെടുക്കുന്നതെങ്കിലും അവർക്ക് പതിനേഴ് ശതമാനം ജനസംഖ്യ ഉണ്ടെങ്കിൽ പതിനെട്ട് ശതമാനത്തിലധികം അവർക്ക് കിട്ടുന്നുണ്ട്. ഏതാ ഈ കേന്ദ്രത്തിൽ നിന്നുള്ള വിഹിതം. എല്ലായിടത്തും ആ കുറവ് വരുവാണ് സാർ. നമുക്ക് യഥാർത്ഥ പ്രശ്നം India ഗവൺമെൻറ് ആകെ അവരുടെ ഒരു വർഷത്തെ വരുമാനം ഏകദേശം അൻപത് ലക്ഷം കോടി രൂപയാണ് സാർ, വരവും ചെലവും. ഇരുപത്തിയഞ്ച് ലക്ഷം കോടി രൂപ സംസ്ഥാനങ്ങൾക്ക് വീതം വെക്കുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. ഈ വർഷം പറഞ്ഞു അഞ്ച് ലക്ഷം നാല് ലക്ഷത്തി തൊണ്ണൂറായിരം കോടി സംതിങ് ആണ് ഈ വർഷം സംസ്ഥാനങ്ങൾക്ക് പുതുതായി കൊടുക്കാൻ തീരുമാനിച്ചത്. സാർ, ഇരുപത്തഞ്ച് ലക്ഷം സംസ്ഥാനത്തിന് കൊടുക്കുന്നെങ്കിൽ മൂന്ന് ശതമാനമാണെങ്കിൽ നമുക്ക് എഴുപത്തയ്യായിരം കോടി കിട്ടണം. ഇരുപത്തഞ്ച് ലക്ഷം കൊടുക്കുന്നെങ്കിൽ ത്രീ പെർസെൻറ്റ് ആണെങ്കിൽ അത്രയും കിട്ടണമല്ലോ. ഇനി two point nine percent something ആണ് ഇപ്പോൾ പോപ്പുലേഷൻ എങ്കിൽ അതിനനുസരിച്ച് ചെറിയ കുറവ് വരും. സാർ, നമുക്ക് കിട്ടുന്നത് മുപ്പത്തി മൂവായിരം മുപ്പത്തിനാലായിരം കോടിയാണ് സാർ. കിട്ടേണ്ടതിൻ്റെ പകുതി പോലും കിട്ടുന്നില്ല. ഇത് വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ സംയുക്തമായി പറയുക എന്നുള്ള ഒന്നാമത്തെ കാര്യം. അല്ലാതെ കടമെടുക്കുന്നതിൻ്റെ പരിധിക്കകത്ത് എടുക്കാൻ പറ്റൂ, അതിൻ്റെ പലിശ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അതും എടുക്കണ്ട എന്ന് പറഞ്ഞാൽ സാർ നാളെ എന്തിൽ നിന്നാണ് നമുക്ക് ഇൻകം ഉണ്ടാവുക സാർ?
Yes.
Effective. അപ്പോൾ അങ്ങ് പറഞ്ഞു ഇവിടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വേണ്ടത്ര നടക്കുന്നില്ലെന്ന്. സാർ, ബഡ്ജറ്റിൻ്റെ ആദ്യത്തെ പിന്നെ ബഡ്ജറ്റിൻ്റെ ഗ്ലാൻസിൻ്റെ ആദ്യത്തെ ടേബിളിൽ തന്നെ പറയുന്നുണ്ട് നമുക്ക് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന് അടുത്ത ഈ വർഷം പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയാണ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ആക്ച്വൽ. പക്ഷേ എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ആറ് കോടി നടന്നിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ കിഫ്ബി അടക്കമുള്ള പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് കൊടുക്കുന്ന ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എല്ലാം കൂടി വരുമ്പോൾ നമ്മൾ അത്രയും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അങ്ങയോടൊരു കാര്യം കൂടി ആവർത്തിച്ച് പറയുകയാണ്. അങ്ങയുടെ നേതാവ് മുഖ്യമന്ത്രിയായിട്ടുള്ള തെലുങ്കാനയിലെ മുഖ്യമന്ത്രി പറഞ്ഞു ഇന്നലെ, we cannot spend more on capital expenditure because the situation is so worse.
സോ തെലുങ്കാന പോലൊരു സ്റ്റേറ്റിലെ ചീഫ് മിനിസ്റ്റർ പറഞ്ഞു, we are not able to spend on capital expenditure. പറഞ്ഞത് വെറുതെ പത്രത്തിൽ പറഞ്ഞല്ല. ഡൽഹിയിൽ നടന്ന ഒരു കോൺക്ലേവിൽ, ഇൻവെസ്റ്റേഴ്സ് ഓഫ് ഇൻഡസ്ട്രിയൽ കോൺക്ലേവിൽ തെലുങ്കാന മുഖ്യമന്ത്രി അവിടെ പറഞ്ഞതാണ്, തെലുങ്കാന പോലൊരു സ്റ്റേറ്റിന് പോലും മൂലധനം നിക്ഷേപിക്കാൻ പറ്റുന്നില്ലാത്ത തരത്തിലേക്കാണ് ഈ സാമ്പത്തിക സമീപനം. അതിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു, Kerala ത്തിൽ നമ്മൾ സംയുക്തമായി പറയേണ്ട കാര്യം അത് തന്നെയാണ് സാർ. അല്ലാതെ പലിശ കുറച്ച് നമുക്കിതെല്ലാം നിർത്താനല്ല. നമുക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ ഇത്രയും ബാധ്യത വരില്ല. ഇത്രയും ശ്വാസം പിടിച്ച് സാർ ലാൻഡിങ്ങും പിന്നെ ഒക്കെ ഉള്ള കാര്യമാണല്ലോ പറഞ്ഞത്. സുനിത വില്യംസിനെ പോലെ ഇത്രയും പ്രതിസന്ധിക്കിടയ്ക്ക് വന്ന് വീണ്ടും നാളെ നാട്ടിലേക്ക് എത്തുന്ന സുനിത വില്യംസിനെ പോലെ Kerala ത്തെ തകർക്കാൻ ശ്രമിച്ചാൽ ഈ Kerala വീണ്ടും ശക്തമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ് സാർ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇതിനേക്കാൾ കരുത്തോടെ.